പിന്നെ ഈ കാണുന്ന ലൂക്കറിന്റെ ഗോൾഡ് മെഡലിന്റെ ബൾബ് മൂന്നെണ്ണം വാങ്ങുമ്പോൾ 100 രൂപ കിട്ടുന്ന എവിടാന്ന് പറയാം. ഈ കാണുന്ന ബൾബ് ഞാൻ ഇപ്പൊ ഫ്രീ ആയിട്ട് തരാം. എവിടെ അറിയാമോ? ജീമുമ്പയാണ്. ഫോളോവർ ആവാം. ആ ഓക്കെ. ബൾബ് എവിടാന്ന് അറിയാവോ? ഇല്ല, അറിയത്തില്ല. പോട്ടെ, ഫോളോവർ ആണെന്നാ കാണിക്ക്.
ഫോണില്ല.
ഫോണില്ല. അപ്പൊ പിള്ളേർ നമ്മുടെ ഐഡന്റിഫൈ ചെയ്ത പുനലൂർ വന്നിട്ട് അപ്പം പിന്നെ നമ്മുടെ ഫോളോവർ എന്ന് പറയുമ്പോൾ കാണിക്കണ്ട എന്റെ പേര് വന്നു, അതെന്റെ ഐഡന്റിറ്റി. ഇന്നാ പിടിക്കുന്നത്. ആ ബസാറിനകത്ത് ആൻസർ ഉണ്ട്, പക്ഷെ അതൊന്നും അല്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ബസാറിൽ ആൻസർ ഉണ്ട്, അറിയോ? അറിയത്തില്ല. ഓക്കെ പോട്ടെ, നീ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്യാൻ കാണിക്ക്. ഫോണില്ല. ചാനൽ പേരെന്തുവാ? jeem boom bhaa. അപ്പൊ അതിനും വലിയ ഐഡന്റിറ്റി നമുക്ക് വേണ്ട. അപ്പം എന്നാ പിടിക്കും, നമുക്ക് ബൾബ് അങ്ങ് തരുമോ? പിടിച്ചോ, നീ ഹാപ്പിയാ? കിടന്ന് ആലോചിക്ക്, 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 ആലോചിക്ക്. അറിയാവോ? ഇല്ല. പോട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? ചാനൽ പേരെന്തുവാ? jeem boom bhaa. അപ്പൊ നമ്മുടെ ഫോളോവറാ. അപ്പൊ ഫോളോവർ എന്നാ പിടിയടാ, നീ പിടിച്ചോ, അതൊക്കെ തരുവോ? എവിടാ അറിയാവോ? വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കിലോ ബസാറിലെ ഈ ഓഫർ നടക്കുന്നത് കേട്ടോ. ഹായ് ബ്രോ, എന്തുണ്ട്?
ഹലോ. സോ
സുഖം. എന്താണ് ശരിക്കും നമ്മുടെ കിലോ ബസാർ?
കിലോ ബസാർ എന്നത് യൂറോടെക് എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറിങ് മാർക്കറ്റിംഗ് മേഖലയിൽ 27 വർഷമായിട്ടുള്ള യൂറോടെക് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അവർ ഈ മാർക്കറ്റിംഗ് മേഖലയിൽ 27 വർഷമായിട്ട് സജീവമായിട്ടുള്ള ഒരു കമ്പനിയാണ് യൂറോടെക് എന്ന് പറയുന്നത്. അതിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. സോ നമുക്ക് ഇടനിലക്കാരുമില്ല. നമ്മൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നും നേരിട്ട് ഷോറൂമിലോട്ട് സെല് ചെയ്തുകൊണ്ടിട്ടാണ് നമുക്ക് ഈ ഇത്രയും ഓഫറിൽ നമുക്കിത് സെല് ചെയ്യാൻ പറ്റുന്നത്.
കസ്റ്റമറിന് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ.
അപ്പൊ ഗൈസ് നിങ്ങൾ കേട്ടല്ലോ, കസ്റ്റമറിന് ഏറ്റവും വില കുറച്ചാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇടനിലക്കാരില്ല, കസ്റ്റമർ ഡയറക്റ്റ് എന്താ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന ക്ലോസറ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പകുതി വിലക്കാണ്. അപ്പൊ എത്ര രൂപ? വെറും 4500 രൂപക്കാണ്. അപ്പൊ അത് മാത്രമല്ല, ഇതിനോടൊപ്പം ഒരു വാഷ് ബേസിന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഈ കാണുന്ന 28 ഐറ്റംസ് അടങ്ങിയ കംപ്ലീറ്റ് ബാത്റൂം സെറ്റ് നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും 4995 രൂപക്കാണ്. അതേപോലെ തന്നെ പ്രീമിയം ബാത്റൂം കോമ്പോ വരുന്ന 28 ഐറ്റംസ് വിത്ത് മിറർ നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും 7999 രൂപക്കാണ്. ഇതെന്ത് സംഭവം? ഏ ബ്രോ, വെറൈറ്റി സാധനമാണെന്ന് തോന്നുന്നല്ലോ.
ഓ, ഇത് നമ്മുടെ, അതെ അതെ, ഇത് നമ്മുടെ ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്.
ബാത്റൂമിലൊക്കെ വെക്കുന്നതാണോ? ആണോ? ആ.
അതും നമ്മളൊരു യൂറോടെക്കിന്റെ വാൾമൗണ്ട് ക്ലോസറ്റും ഈ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് കൂടി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 8,999 രൂപയ്ക്ക്.
അപ്പൊ ഗൈസ് കേട്ടല്ലോ, വെറും 8,999 രൂപയുള്ളൂ. ഈ കാണുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 3,900 മുതലാണ്. അത് 10 വർഷത്തെ വാറന്റിയോട് കൂടി. മാർക്കറ്റിലൊക്കെ ട്രെൻഡിങ് ആവാൻ പോകുന്ന ടേബിൾ ടോപ്പിനെ ഇമ്പോർട്ടഡ് അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ ഗൈസ് ഇതേപോലെ മിന്നി മിന്നി മാറി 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 ലൈറ്റ് ഒക്കെ കത്തുന്ന LED touch and sensor മിററൊക്കെ കിട്ടാൻ പോകുന്ന വെറും 2000 രൂപയുടെ താഴെയാണ്. ഇമ്പോർട്ടഡ് ബ്രാൻഡായ ജോയ്ഡെ മോർഗന്റെ ഒട്ടനവധി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന cabin set mirror 1 piece closet കൂടി നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും 7,900-നാണ്. ഈ കാണുന്ന ബാത്റൂം ഫിറ്റിംഗ്സ് ഒക്കെ നിങ്ങൾക്ക് തൂക്കിയെടുക്കാൻ ഗ്രാമിന് വരുന്ന വെറും 1 രൂപയുള്ളൂ. അത് മാത്രമല്ല, ഈ കാണുന്ന കിച്ചൺ സിങ്ക് ഒക്കെ അത് നിങ്ങൾക്ക് തൂക്കിയെടുക്കാൻ ഗ്രാമിന് വരുന്ന വെറും 50 പൈസയുള്ളൂ. ഇതൊക്കെ 20,000 25,000 ഒക്കെ വില വരുന്ന മോഡേൺ സിങ്ക് ഒക്കെ ഇവിടെ വരുന്ന വെറും 10,000 രൂപയുടെ താഴെ മാത്രമാണ്. പ്രീമിയം ബ്രാൻഡായ GMന്റെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതും 7 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോടെ അതും തൂക്കിയാണ് ഇവിടെ കൊടുക്കുന്നത്. 3 വർഷം തൊട്ട് 10 വർഷം വരെയുള്ള വാറന്റിയാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ യാതൊരു തരത്തിലും എന്താ പേടിക്കേണ്ട ആവശ്യമില്ല. ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മുടെ സ്വന്തം പുനലൂർ TV junction നേരെ ദീൻ ഹോസ്പിറ്റലിലെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.